വിവാഹദിനത്തിൽ നവവധൂവരന്മാരോ അടുത്ത ബന്ധുക്കളോ ഒന്നും പുറത്തേക്ക് പോകരുത് എന്ന് പൊതുവെ പ്രായമായവർ പറയാറുണ്ട്. ആർക്കെങ്കിലും അപകടമോ മറ്റോ സംഭവിക്കരുത് എന്ന് കരുതിയാകും ഇങ്ങനെ പറയാറ്. ഇതിൽ അല്പം കാര്യമുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന സങ്കടവാർത്തയാണ് കൊടുങ്ങല്ലൂരിൽ നിന്നും എത്തുന്നത്. വിവാഹദിനത്തിലുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വരൻ അന്തരിച്ചു. എടവിലങ്ങുകാര ചാണാശ്ശേരി സത്യന്റെ മകൻ മുപ്പത്തിമൂന്നുകാരൻ സുജിത്താണ് മരിച്ചത്. വിവാഹദിനത്തിൽ സംഭവിച്ച അപകടത്തിൽ പരിക്കേറ്റ് നീണ്ട നാലു മാസത്തെ യാതനകൾക്കും വേദനകൾക്കുമൊടുവിലാണ് സുജിത്ത് യാത്രയായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിനായിരുന്നു സുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. എറണാകുളം നായരമ്പലം സ്വദേശിനിയായ യുവതിയെയാണ് മിന്നു ചാർത്താനിരുന്നത്. രാവിലെ പത്തിനായിരുന്നു മുഹൂർത്തം. വിവാഹശേഷം വീട്ടിൽ പാർട്ടി ഒരുക്കിയിരുന്നു. ഇതിനായി വീട്ടിലേക്ക് ഓർഡർ നൽകിയ മത്സ്യമെടുക്കാൻ സുജിത് തന്നെ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. അന്നേ ദിവസം പുലർച്ചെ അഞ്ചു മുപ്പതിന് അഴീക്കോട് മേനോൻ ബസാറിൽ വെച്ചാണ് അപകടമുണ്ടായത്. സുജിത് സഞ്ചരിച്ച ബൈക്കിൽ അഴീക്കോട് ജെട്ടിയിലേക്ക് പോകുന്നതിനിടെ ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ സുജിത്തിന് ഇതിനകം ആറോളം ആശുപത്രികളിൽ ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവാഹത്തിനായി ഒരുങ്ങി നിന്ന സുജിത്തിന്റെ വധുവും വീട്ടുകാരും അറിഞ്ഞത് സുജിത്തിന്റെ അപകട വാർത്തയായിരുന്നു. പിന്നാലെ വിവാഹം മാറ്റിവെച്ചു. സുജിത് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതിയെങ്കിലും കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കൊടുങ്ങല്ലൂർ പോലീസ് മേൽനടപടി സ്വീകരിച്ചു. മാതാവ് സോജ, സഹോദരി അശ്വതി.